അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുവാനും പ്രവാചകനെ കുറിച്ച് മനസ്സിലാക്കുവാനും അല്പനേരം കൂടിയിരുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. വളരെ മനോഹരമായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരാളായിരുന്നു അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. മധുരമായ ശബ്ദത്തിനുടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി, വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചതുപോലെ നിങ്ങൾക്കത് കേൾക്കണമെങ്കിൽ അത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ശ്രവിക്കണമെന്ന് പ്രവാചകൻ ഒരിക്കൽ പറയുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവോട് ഒരു പ്രാവശ്യം ആവശ്യപ്പെടുകയുണ്ടായി വിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിച്ചു കൊടുക്കാൻ. ആ സമയത്ത് അദ്ദേഹം പറയാണ്, പ്രവാചകരെ, അങ്ങേക്കല്ലേ ആ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്? ആ സമയത്ത് പ്രവാചകൻ പറയാണ്, വിശുദ്ധ ഖുർആൻ ഓതി കേൾക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് എന്ന്. അങ്ങനെ അദ്ദേഹം വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുക്കുകയാണ്. അതായത് സൂറത്തു നിസായിലെ ആദ്യ ഭാഗം അദ്ദേഹം പ്രവാചകന് വേണ്ടി പാരായണം ചെയ്തു കൊടുക്കുകയാണ്. ഞാൻ ഈ സംഭവം, ഈ ഒരു ചരിത്രം ഇവിടെ പറയാൻ കാരണം, നമ്മുടെയൊക്കെ വീടുകളിൽ വിശുദ്ധ ഖുർആനുണ്ട്. അതായത് റമദാനിന് ശേഷം ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മൾ എപ്പോഴാണ് ആ വിശുദ്ധ ഖുർആനിനെ ഒന്ന് സമീപിച്ചിട്ടുള്ളത്? നാളെ അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത് ഒരു കാര്യമുണ്ട്. വഖാല الرسول يا رب إن قومي اتخذوا هذا القرآن مهجورا. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമെന്നാണ്, എൻ്റെ രക്ഷിതാവേ, എൻ്റെ ഈ ജനത തീർച്ചയായും ഈ ഖുർആനിനെ അഗണ്യമായി തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന്. വിശുദ്ധ ഖുർആനിനെ തള്ളിക്കളഞ്ഞു എന്ന് പറയുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തിൽ നമ്മൾ പെടാതിരിക്കണമെങ്കിൽ, നമ്മൾ അതിൽ ഉൾപ്പെടാതിരിക്കണമെങ്കിൽ നമുക്ക് ചില ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി ആ ബാധ്യതകൾ നമ്മൾ നിറവേറ്റിയിട്ടില്ലെങ്കിൽ നാളെ ഈ പറയുന്ന ആ വിഭാഗക്കാരുടെ കൂട്ടത്തിലായിരിക്കും നമ്മൾ ഉണ്ടാവുക. ബാധ്യതകൾ ഒരുപാടുണ്ടെങ്കിലും ഇന്നിവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ബാധ്യത അത് പാരായണം ചെയ്യുക എന്ന ബാധ്യതയാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറയാണ്, അല്ലദീന ആതൈനാഹുമുൽ കിതാബ യത്ലൂനഹു ഹഖ്ഖ തിലാവതിഹി ഹഖ്ഖ തിലാവതിഹി ഉലൈക യുഅ്മിനൂന ബിഹി വമൻ യക്ഫുർ ബിഹി ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. നാം ഈ ഗ്രന്ഥം നൽകിയത് ആർക്കാണോ അവരത് പാരായണത്തിന്റെ മുറപ്രകാരം പാരായണം ചെയ്യുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടതും അതാണ്. ഹഖ തിലാവത്തി, പാരായണത്തിന്റെ മുറപ്രകാരം നമ്മളത് പാരായണം ചെയ്യുന്നു എന്നാണ്. ആ പാരായണം ചെയ്യുന്നത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. നമ്മളെല്ലാവരും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഒരു ജോലി തീർക്കുക എന്നതിലോ എന്നതുപോലെ, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അങ്ങ് ഓതി തീർക്കുക. പല ആളുകളും മനസ്സിൽ പോലും ഖുർആൻ ഓതുന്നത് കാണാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഖുർആൻ ഓതേണ്ടത് ഓരോ ആളുകളുടെയും അറിവ് വ്യത്യസ്തമായിരിക്കും. ചില ആളുകൾ തപ്പിപ്പിടിച്ചുകൊണ്ടായിരിക്കും ഓതുക. എങ്ങനെയായാലും നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ ഏറ്റവും മനോഹരമാക്കിക്കൊണ്ടായിരിക്കണം ആ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. ആ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് അള്ളാന്റെ അടുക്കൽ വലിയ പ്രതിഫലമാണ്. അലിഫ് ലാം മീം എന്ന് നമ്മൾ പാരായണം ചെയ്താൽ അലിഫുൻ ഹർഫുൻ, അലിഫ് ഒരു ഹർഫായിക്കൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ട് പറഞ്ഞു അതിന് പത്ത് പ്രതിഫലമുണ്ട്. ലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ, അലിഫ് ലാം മീം എന്ന് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അതിന് മുപ്പത് പ്രതിഫലമുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പ്രവാചകന്റെ ഹദീസിൽ കാണാൻ കഴിയും, ലാ തജ്അലു ബുയൂതകും മഖാബിർ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഖബറിടമാക്കരുത്, മഖാബിറുകളാക്കരുത്. ഇന്ന ശൈത്താന യുൻഫിറു മിനൽ ബൈത്തില്ലദീ തഖറഉ ഫീഹി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്നിടത്ത് പിശാച് അവിടെ നിന്നും ഓടിപ്പോകുമെന്നും പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ആ പാരായണം ചെയ്യുന്നതാണെങ്കിലോ തജ്വീദോടുകൂടെ, വറത്തിലിൽ ഖുർആന തർത്തീല, സാവകാശത്തിൽ തർത്തീലോടുകൂടെ പാരായണം ചെയ്യണം. അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് പ്രവാചകൻ പറയാണ്, ഇഖ്റഉൽ ഖുർആന മഅ്തുലിഫത് ഖുലൂബുക്കും ഫഇദാ ഇഖ്തലഫ്തും ഫഖൂമു അൻഹു. നിങ്ങളുടെ ഹൃദയങ്ങൾ ഖുർആനിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, ഖുർആൻ പാരായണം ചെയ്യാവൂ. എപ്പോ നിങ്ങളുടെ ശ്രദ്ധ അതിൽ നിന്നും മാറിപ്പോകുന്നുവോ അപ്പൊ നിങ്ങൾ ഖുർആൻ പാരായണം അവസാനിപ്പിക്കുക എന്ന്. പല വേഗത്തിൽ പാരായണം ചെയ്യുന്ന ആളുകളുണ്ട്. സുർആത്തു തിലാവ എന്ന് പറയും. ഒന്ന് തഹ്ഖീഖ്, ഹദർ, തദ്വീർ, സ്പീഡിൽ ഓതുന്ന ആളുകൾ, പതുക്കെ ഓതുന്ന ആളുകൾ, സാധാരണ വേഗത്തിൽ ഓതുന്ന ആളുകൾ, എങ്ങനെയൊക്കെ പാരായണം ചെയ്താലും തർത്തീലോടുകൂടെ പാരായണം ചെയ്യാൻ, തജ്വീദ് പാലിച്ചുകൊണ്ട് പാരായണം ചെയ്യുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. പ്രവാചകൻ പറയാണ്, സയ്യിനുൽ ഖുർആന ബിഅസ്വാതിക്കും, നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമാണ് അള്ളാഹുവിന്റെ കലാമിന് ശബ്ദം നൽകുക എന്ന അനുഗ്രഹം. ആ ശബ്ദം നൽകുമ്പോൾ സയ്യിനുൽ ഖുർആന ബിഅസ്വാതിക്കും, നിങ്ങളുടെ ശബ്ദങ്ങൾ കൊണ്ട് നിങ്ങൾ ഖുർആനിനെ മനോഹരമാക്കുക. എത്ര മനോഹരാക്കാൻ കഴിയും അത്രയും മനോഹരാക്കുക. ലൈസ മിന്നാ മൻ ലം യതഗന്ന ബിൽ ഖുർആൻ, ഉന്നത്തോടുകൂടെ ഖുർആൻ പാരായണം ചെയ്യാത്തവർ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. സൂറത്തു നാസൊക്കെ പാരായണം ചെയ്യുമ്പോൾ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ്, ആ രൂപത്തിൽ മണിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്നത് കേൾക്കാൻ തന്നെ വലിയ മനോഹരമാണ്. അങ്ങനെ പാരായണം ചെയ്യാനും വലിയ മനോഹാരിത ഉണ്ട്. എന്നാൽ അതിനു പകരം ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് അങ്ങനെ പാരായണം ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഭംഗിയാക്കുക, അതിനപ്പുറത്തേക്ക് അതിന്റെ അർത്ഥങ്ങൾ മാറാതിരിക്കാൻ അതിന്റെ മഖ്റജുകൾ കൃത്യമായി ശ്രദ്ധിക്കുക. ഇപ്പോ വിശുദ്ധ Quran ഇൽ ഒരു അക്ഷരം മാറുമ്പോഴേക്കും പല അർത്ഥങ്ങളിലേക്കും അതിനെ ആ ആയത്തിനെ കൊണ്ടുപോകും. അൻഅംത, അൻഅംതു, സിറാത്തല്ലദീന അൻഅംതു അലൈക്കും എന്ന് നമ്മൾ പാരായണം ചെയ്താൽ അൻഅംത എന്നുള്ളിടത്ത് നീ അനുഗ്രഹിച്ചു എന്നുള്ളത് ഞാൻ അനുഗ്രഹിച്ചു എന്നായി മാറും. അങ്ങനെ ഓരോ സ്ഥലങ്ങൾ പരിശോധിച്ചാലും ഒരു ഏർ ഒരക്ഷരം മാറുമ്പോഴേക്കും അതിന്റെ അർത്ഥങ്ങൾ മാറും. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ ഖുർആൻ പാരായണത്തിന് ഒരുപാട് പ്രാധാന്യം നൽകുക. ആ പാരായണം ചെയ്യുന്നത് മനസ്സിൽ പാരായണം ചെയ്യാതെ ശബ്ദത്തോടുകൂടെ ഏറ്റവും മനോഹരമായിക്കൊണ്ട് ഏറ്റവും മനോഹാരിതയോടുകൂടെ അത് പാരായണം ചെയ്യുവാൻ വേണ്ടി പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള യഥാർത്ഥ സത്യവിശ്വാസികളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.